നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെയൊരു കാര്യം സ്വപ്നം കണ്ടിട്ടുണ്ടോ? അതായത്, നിങ്ങൾ വളരെ സാധാരണക്കാരനായി ഒരു വലിയ മുറിയിലേക്ക് അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ കൂടിയിരിക്കുന്ന ഒരു സഭയിലേക്ക് നടന്നുവരുന്നു. നിങ്ങൾ കടന്നുവരുമ്പോൾ അവിടെ അതുവരെ നടന്നിരുന്ന സംസാരങ്ങളും ബഹളങ്ങളുമെല്ലാം പെട്ടെന്നൊന്ന് നിൽക്കുന്നു. എല്ലാവരും അത്ഭുതത്തോടെയും ആദരവോടെയും നിങ്ങളെ തന്നെ നോക്കി നിൽക്കുകയാണ്. നിങ്ങളൊരു വാക്കുപോലും മിണ്ടിയിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ വലിയ അധികാരങ്ങളൊന്നുമില്ല. എങ്കിലും നിങ്ങളുടെ ആ ഒരു വരവ് മാത്രം മതിയാവും അവിടെയുള്ള അന്തരീക്ഷത്തെ മൊത്തത്തിലൊന്ന് മാറ്റിമറിക്കാൻ. ഒരു വാക്കുപോലും ഉരിയാടാതെ, വസ്ത്രത്തിന്റെ പകിടില്ലാതെ, വെറും നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് മാത്രം ഒരു നാടിനെ അല്ലെങ്കിൽ ഒരു വലിയ കൂട്ടം ആളുകളെ നിശബ്ദമാക്കാനും അവരെ നിങ്ങളിലേക്ക് ആകർഷിക്കാനും കഴിയുന്ന ആ ഒരു അദൃശ്യമായ ശക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആ ശക്തിയെയാണ് നമ്മൾ ആകർഷണ വലയം എന്ന് വിളിക്കുന്നത്. ചില ആളുകൾ ഒരു മുറിയിലേക്ക് കടന്നുവരുമ്പോൾ അവിടുത്തെ വായുവിന് പോലും ഒരു പ്രത്യേക ഗാംഭീര്യം വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അവരുടെ ഓരോ ചലനത്തിലും നോട്ടത്തിലും ശരീരത്തിന്റെ രീതിയിലുമെല്ലാം ഒരു പ്രത്യേക കാന്തിക ഊർജം നിറഞ്ഞു നിൽക്കുന്നുണ്ടാകും. ഇങ്ങനെയുള്ള ഒരു അത്ഭുത ശക്തി നിങ്ങൾക്കും സ്വന്തമാക്കാൻ കഴിയുമോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇത് വെറുമൊരു ഉപദേശമല്ല, മറിച്ച് ലോകം കണ്ട ഏറ്റവും വലിയ തന്ത്രജ്ഞനായ ചാണക്യൻ പഠിപ്പിച്ചു തന്ന ചില കാര്യങ്ങളാണ്. ലോകത്തെ കീഴടക്കാൻ ഒരാളെ പ്രാപ്തനാക്കുന്ന 7 രഹസ്യങ്ങളാണ് നമ്മളിന്ന് വളരെ വിശദമായി സംസാരിക്കാൻ പോകുന്നത്. ഇത് വെറുമൊരു കഥയല്ല, നിങ്ങളുടെ ഉള്ളിലെ ആ വലിയ ശക്തിയെ എങ്ങനെ നിർമ്മിച്ചെടുക്കാം എന്നുള്ള ഒരു വലിയ പാഠമാണ്. എന്താണ് ശരിക്കും ഈ ആകർഷണ വലയം? ഇത് വെറുമൊരു വാക്ക് മാത്രമല്ല, നിങ്ങളുടെ പുറകിൽ പോലും ആളുകൾ നിങ്ങളെ ബഹുമാനിക്കാൻ പ്രേരിപ്പിക്കുന്ന വളരെ നേർത്തതും എന്നാൽ അത്രമേൽ കരുത്തുറ്റതുമായ ഒരു ശക്തിയാണത്. ആളുകൾ നിങ്ങളെ ഗൗരവമായി കാണാനും നിങ്ങളെ ഒന്നിനും കൊള്ളാത്തവനായി തള്ളിക്കളയാതിരിക്കാനും ഈയൊരു ഊർജം നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങൾ അധികം സംസാരിക്കാതെ തന്നെ മറ്റുള്ളവരുടെ മനസ്സിനെ സ്വാധീനിക്കാനുള്ള ഒരു കഴിവാണിത്. നമുക്ക് ചുറ്റുമുള്ള പലരെയും ഒന്ന് നോക്കൂ. എന്തുകൊണ്ടാണ് ചില ആളുകൾക്ക് ആരും ഒരു വിലയും നൽകാത്തത്? നിങ്ങളൊരു കൂട്ടത്തിലിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് മറ്റുള്ളവർ നിങ്ങളെ ശ്രദ്ധിക്കാത്തത്? നിങ്ങൾ പലരോടും സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടാകും, എന്നാൽ കുറച്ചു നിമിഷങ്ങൾ കഴിയുമ്പോൾ തന്നെ അവർ നിങ്ങളെ മറന്നുപോകുന്നു. എന്തുകൊണ്ടാണ് ചിലയിടങ്ങളിൽ നിങ്ങളുണ്ടോ ഇല്ലയോ എന്നുപോലും ആരും അറിയാത്തത്? ഇതിനൊക്കെ ഒറ്റ കാരണമേ ഉള്ളൂ: നിങ്ങളുടെ ഉള്ളിലെ ആ ആകർഷണ ഊർജം ഇതുവരെ ഉണർന്നിട്ടില്ല. അതേസമയം മറ്റു ചിലരെ നോക്കൂ. അവരുടെ മുഖം ഒരിക്കൽ കണ്ടാൽ അത് നമ്മുടെ മനസ്സിൽ എന്നേക്കുമായി തങ്ങി നിൽക്കും. അവരിൽ ഒരുതരം പ്രത്യേക തിളക്കവും ആകർഷണീയതയും നമുക്ക് അനുഭവപ്പെടും. അവരെ അവഗണിക്കാൻ നമുക്ക് കഴിയില്ല. അവർ സംസാരിക്കുന്നതിന് മുൻപ് തന്നെ അവർക്ക് വേണ്ട ആദരവ് ലഭിക്കുന്നു.
മഹാനായ ചാണക്യൻ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ യഥാർത്ഥ ബലം അവന്റെ ശബ്ദത്തിലോ അവന്റെ കയ്യാങ്കളിയിലോ അല്ല ഇരിക്കുന്നത്, മറിച്ച് അവന്റെ ശരീരത്തിനു ചുറ്റുമുള്ള ആ പ്രഭാവലയത്തിലാണ്. ഒരു വാളുകൊണ്ടൊരാൾക്ക്
ശരീരം കീഴടക്കാൻ കഴിഞ്ഞേക്കും. എന്നാൽ ആദരവും വിശ്വാസവും സ്നേഹവും നേടണമെങ്കിൽ ആ വ്യക്തിക്ക് നല്ലൊരു പ്രഭാവലയമുണ്ടാകണം. നല്ല ഊർജമുള്ള ഒരാൾ ഒരു മുറിയിലേക്ക് വരുമ്പോൾ തന്നെ അവിടുത്തെ കാറ്റുപോലും മാറി വീശുന്നതുപോലെ തോന്നും. ആളുകൾ അവരെ വെറുതെ കാണുകയല്ല ചെയ്യുന്നത്, മറിച്ച് അവരെ ഉള്ളിൽ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. ഒരാളോട് സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അയാളെക്കുറിച്ചൊരു അഭിപ്രായമുണ്ടാക്കാറില്ലേ? അത് അയാളുടെ ഉള്ളിലെ ആ ശക്തി കാരണമാണ്. ചരിത്രത്തിലെ എല്ലാ വലിയ വിജയികൾക്കും നേതാക്കൾക്കും ഇത്തരത്തിൽ ആളുകളെ വശീകരിക്കാൻ കഴിയുന്ന ഒരു വലിയ ശക്തിയുണ്ടായിരുന്നു. ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ കഴിയുന്ന ഈ അദൃശ്യമായ കഴിവ് നമുക്കും നേടിയെടുക്കാമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇന്നത്തെ ലോകത്ത് പലരും തങ്ങളുടെ സമയം വെറുതെ പാഴാക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിർത്തും. ഏറ്റവും സന്തോഷകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന ആകർഷണ ശക്തി ആർക്കും ജനിക്കുമ്പോൾ തന്നെ കിട്ടുന്ന ഒന്നല്ല. അത് ഓരോരുത്തരും തങ്ങളുടെ ജീവിതത്തിലൂടെ നിർമ്മിച്ചെടുക്കുന്നതാണ്. ചാണക്യൻ തന്റെ തത്വങ്ങളിൽ ഇത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും തന്റെ സാന്നിധ്യം തന്നെ തന്റെ പേരായി മാറുന്ന അത്രയും വലിയ ശക്തി നേടിയെടുക്കാൻ കഴിയും. നിങ്ങളുടെ ഓരോ ചലനവും മറ്റുള്ളവർക്ക് ഒരു സന്ദേശമായി മാറണം. അതിനായി നമ്മൾ കുറച്ചു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ വലിയ മാറ്റത്തിനായി നിങ്ങളുടെ മനസ്സിനെ ആദ്യം പാകപ്പെടുത്തുക. നിങ്ങളുടെ വ്യക്തിത്വത്തെ പൂർണ്ണമായും മാറ്റിമറിക്കാൻ കഴിയുന്ന 7 പ്രധാന കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇതിന്റെ അവസാനം ഞാനൊരു വലിയ രഹസ്യം കൂടി പറഞ്ഞുതരാം. നിങ്ങളുടെ ഈ ഊർജത്തിന് യഥാർത്ഥ കരുത്ത് നൽകുന്നത് ആ രഹസ്യമായിരിക്കും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ ഓരോന്നും വളരെ ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ കിട്ടാത്ത ബഹുമാനവും ആദരവും നേടിയെടുക്കാനുള്ള വഴിയാണിത്. നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ആത്മവിശ്വാസമുള്ള രൂപമാണ്. ആളുകൾ തനിയെ നിങ്ങളുടെ മുന്നിൽ ബഹുമാനത്തോടെ നിൽക്കുന്ന ഒരു രീതി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ചാണക്യൻ പറഞ്ഞു, ഏത് വ്യക്തിയുടെ ഉള്ളിലാണോ ആത്മവിശ്വാസമില്ലാത്തത്, അവന്റെ അടുത്ത് ലോകം കുറച്ചുനേരം ഇരിക്കുമായിരിക്കും, പക്ഷേ ഒരിക്കലും അവിടെ താമസിക്കില്ല. നിങ്ങളെവിടെ പോയാലും നിങ്ങളുടെ നടത്തം, നിൽക്കുന്ന രീതി, കണ്ണുകളിലെ ആ ഒരു ഉറക്കം, ശബ്ദത്തിലെ ഉയർച്ച താഴ്ചകൾ, ഇതെല്ലാം ചേർന്നാണ് നിങ്ങളുടെ ഈ ശക്തി നിർമ്മിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നതാണ് ലോകം ആദ്യം ശ്രദ്ധിക്കുന്നത്. നിങ്ങൾ സ്വയം ഒരു പാവത്താനായോ അല്ലെങ്കിൽ പേടിയുള്ളവനായോ കാണിച്ചാൽ ലോകം നിങ്ങളെ അങ്ങനെ മാത്രമേ കാണൂ. എന്നാൽ പകരം നിങ്ങൾ നിവർന്നു നിൽക്കുകയാണ് എങ്കിൽ, നിങ്ങളുടെ തോളുകൾ വിടർന്നിരിക്കുകയും കഴുത്ത് നേരെയിരിക്കുകയും കണ്ണുകളിൽ ഒരു ഉറച്ച നോട്ടമുണ്ടാവുകയും ചെയ്താൽ നിങ്ങളെ നിസ്സാരമായി കാണാൻ ആരും വരില്ല.
നമ്മുടെ ഉള്ളിലെ ആത്മവിശ്വാസമെന്നത് നമ്മുടെ ശരീരത്തിലൂടെയാണ് പുറത്തേക്ക് വരുന്നത്. നിങ്ങളുടെ ആ ആകർഷണ ശക്തിയുടെ പകുതിയും നിങ്ങളുടെ വാക്കുകളിൽ നിന്നല്ല ഉണ്ടാകുന്നത്, മറിച്ച് നിങ്ങളവിടെ നിൽക്കുന്ന ആ ഒരു രീതിയിൽ നിന്നാണുണ്ടാകുന്നത് എന്ന് എപ്പോഴും ഓർക്കുക. ചാണക്യൻ വളരെ കൃത്യമായി ഒരു കാര്യം പറയുന്നുണ്ട്. ആര് സ്വയം വിജയം
നേടുന്നുവോ അവനെ തോൽപ്പിക്കാൻ ഈ ലോകത്തൊരു ശക്തിക്കും കഴിയില്ല. ഈ ആത്മവിജയം ആദ്യം നിങ്ങളുടെ പുറമേയാണ് കാണപ്പെടേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ നിങ്ങളുടെ നടപ്പിലൊരു പ്രത്യേകതയുണ്ടാകണം. ആ മുറിയിലെ ഏറ്റവും ഉറപ്പുള്ള ഊർജം നിങ്ങളുടേതാണെന്ന് മറ്റുള്ളവർക്ക് തോന്നണം. നിങ്ങളൊരു കസേരയിൽ ഇരിക്കുകയാണെങ്കിൽ പോലും ഇരിക്കുന്ന ആൾക്ക് തന്റെ കാര്യങ്ങളിൽ നല്ല നിശ്ചയമുണ്ടെന്നും മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് ആടിപ്പോകുന്നവനല്ല ഇദ്ദേഹമെന്നും ആളുകൾക്ക് അനുഭവപ്പെടണം. നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ശബ്ദത്തിലൊരു വലിയ സന്തുലിതാവസ്ഥയുണ്ടായിരിക്കണം. അത് കേൾക്കുന്ന ആൾക്ക് നിങ്ങളുടെ വാക്കുകൾ മാത്രമല്ല, നിങ്ങളുടെ ഉള്ളിലെ ആ ഉറപ്പും കൂടി അനുഭവപ്പെടാൻ കഴിയണം. ആത്മവിശ്വാസമെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരേക്കാൾ വലിയവനായി നടക്കുക എന്നല്ല അർത്ഥം. മറിച്ച് നിങ്ങൾ മറ്റാരേക്കാളും താഴ്ന്നവനല്ല എന്ന തോന്നൽ നിങ്ങളുടെ ഉള്ളിലുണ്ടാകണമെന്നതാണ്. എന്നെ തകർക്കാൻ ആർക്കും കഴിയില്ല എന്നൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ വളർത്തിയെടുക്കണം. നിങ്ങളുടെ സാന്നിധ്യം തന്നെ മറ്റുള്ളവർക്കൊരു വലിയ ആവേശം നൽകുന്ന രീതിയിലേക്ക് മാറണം. നിങ്ങൾ വലിയ സുന്ദരനോ സുന്ദരിയോ ആയതുകൊണ്ടല്ല ആളുകൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്, മറിച്ച് നിങ്ങൾ ഉള്ളുകൊണ്ട് അത്രമേൽ ശക്തനായതുകൊണ്ടാണ്. നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ വലിയ വിശ്വാസമുണ്ട് എന്ന് മറ്റുള്ളവർക്ക് തോന്നിയാൽ അവർ തനിയെ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. ഈ ഉറപ്പും ശാന്തതയും നിങ്ങളുടെ ശരീരത്തിൽ നിറയുമ്പോൾ നിങ്ങളുടെ പ്രഭാവലയം അത്രയും ശക്തിയുള്ളതാവും. ഏതൊരു സദസ്സിലും നിങ്ങളെ അവഗണിക്കാൻ ഒരാൾക്കും കഴിയില്ല. ആളുകൾ നിങ്ങളെ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആത്മവിശ്വാസത്തോടെയുള്ള നടത്തമാണ്. നമ്മൾ നടക്കുന്നത് കണ്ടാൽ തന്നെ നമ്മൾ എങ്ങനെയുള്ള ആളാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകും. നമ്മുടെ ആദ്യത്തെ പരിചയപ്പെടുത്തൽ നമ്മുടെ വാക്കുകളല്ല, മറിച്ച് നമ്മുടെ നടത്തമാണ്. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ എന്താണ് ചിന്തിക്കുന്നതെന്നും അവന്റെ ഉള്ളിലെ അവസ്ഥ എന്താണെന്നും ലോകം മനസ്സിലാക്കുന്നത് അവന്റെ ഓരോ ചുവടിലൂടെയുമാണ്. നിങ്ങളൊരു സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ നടത്തം തീരുമാനിക്കും അവിടെയുള്ളവർ നിങ്ങളെ ബഹുമാനിക്കണോ അതോ അവഗണിക്കണോ എന്ന്. നടത്തത്തിൽ ആ ഉറപ്പുള്ള ഒരാളുടെ സാന്നിധ്യം അവർക്ക് വേണ്ടി സംസാരിക്കും. അവരുടെ വ്യക്തിത്വം വാക്കുകളേക്കാൾ വേഗത്തിൽ ആളുകളുടെ ഉള്ളിലേക്കെത്തും. അതുകൊണ്ട് നിങ്ങൾക്കൊരു വലിയ പേരും പ്രഭാവലയവും ഉണ്ടാക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ നടത്തം മാറ്റണം. എനിക്കെന്നിൽ വലിയ വിശ്വാസമുണ്ട്, ഞാൻ ആരെയും ഭയപ്പെടുന്നില്ല എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന ഒരു രീതിയായിരിക്കണമത്. നിങ്ങൾ അകത്തേക്ക് വരുമ്പോൾ തന്നെ നിങ്ങളുടെ തലയുടെ ഇരിപ്പും തോളുകളുടെ വിരിവും ചുവടുകളുടെ വേഗതയുമെല്ലാം നിങ്ങളുടെ മനോഭാവം വെളിപ്പെടുത്തും. നേരായ നട്ടെല്ലും അല്പം നിവർന്ന നെഞ്ചും കൃത്യമായ ചുവടുകളും ഒരു ഉറച്ച നോട്ടവുമുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ബഹുമാനിക്കുന്ന ഒരാളാണെന്ന് ലോകത്തിന് തോന്നും. സ്വയം ബഹുമാനിക്കുന്നവരെ മാത്രമേ ഈ ലോകം ബഹുമാനിക്കൂ.
നമ്മൾ പലപ്പോഴും കാണാറില്ലേ, ചിലർ നടക്കുമ്പോൾ തല കുനിച്ചു നടക്കും, തോളുകൾ താഴേക്ക് തൂങ്ങിയിരിക്കും, കൈകൾ പോക്കറ്റിലിട്ട് ഒരു ഉറപ്പില്ലാത്ത പോലെ. അവർ നടക്കുന്നത് കണ്ടാൽ ആർക്കും അവരോടൊരു മതിപ്പ് തോന്നില്ല. അങ്ങനെയുള്ളവരുടെ നടത്തം തന്നെ വിളിച്ചു പറയും അവർക്ക് നിങ്ങളിൽ തന്നെ വലിയ വിശ്വാസമില്ല എന്ന്.
അവരിൽ വിശ്വാസമില്ല എന്ന്. ചാണക്യൻ അങ്ങനെയുള്ളവരെ വളരെ ദുർബലരായാണ് കണ്ടിരുന്നത്. കാരണം ഒരു ദുർബലമായ നടത്തം ആ വ്യക്തിയുടെ ജീവിതത്തിലെ എല്ലാ പരാജയങ്ങളെയും കാണിച്ചു കൊടുക്കും. ആളുകൾ നിങ്ങളുടെ ഉള്ളിലെ വികാരങ്ങളല്ല കാണുന്നത്, അവർ നിങ്ങളുടെ പുറമെയുള്ള ചലനങ്ങൾ മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. നിങ്ങളുടെ നടത്തത്തിൽ ഒരു ഊർജവും അന്തസ്സുമില്ലെങ്കിൽ നിങ്ങളുടെ പ്രഭാവലയം ഒരിക്കലും തെളിയുകയില്ല. ആളുകൾ നിങ്ങളെ നോക്കാൻ നിർബന്ധിതരാകണം. അതാണ് ശരിക്കുമുള്ള ഒരു വ്യക്തിത്വം. ജനക്കൂട്ടത്തിൽ നിന്ന് നിങ്ങളെ വേർതിരിക്കുന്ന ആദ്യത്തെ ആയുധം നിങ്ങളുടെ ഈ നടത്തമാണ്. നിങ്ങൾ ഓരോ ചുവടും വെക്കുന്നതുപോലെയിരിക്കും മറ്റുള്ളവരുടെ മനസ്സിൽ നിങ്ങളുടെ രൂപമുണ്ടാകുന്നത്. ആത്മവിശ്വാസമുള്ള ഒരു നടത്തം നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയും ആളുകളുടെ ഉള്ളിൽ നിങ്ങൾക്കായി ഒരു ബഹുമാനമുണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ എവിടെ നടക്കുമ്പോഴും വളരെ നേരെ നടക്കുക. ഒരു ലക്ഷ്യബോധത്തോടെ വേണം നിങ്ങൾ നടക്കാൻ. വെറുതെ എങ്ങോട്ടെങ്കിലും പോകുകയല്ല, മറിച്ച് താൻ ചെയ്യുന്ന കാര്യത്തിൽ തനിക്ക് ഉറപ്പുണ്ട് എന്ന് ലോകത്തിന് തോന്നണം. നിങ്ങളുടെ ഓരോ ചുവടും നിങ്ങളുടെ ശക്തിയെ കാണിക്കുന്നതാകണം. ആളുകൾക്ക് നിങ്ങളെ കാണുമ്പോൾ തോന്നണം, ഈ വ്യക്തിയിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്ന്. സാധാരണക്കാരിൽ നിന്ന് നിങ്ങളെ വേറിട്ട് നിർത്തുന്ന ആ ഒരു തിളക്കം നിങ്ങളുടെ ഈ നടത്തത്തിൽ നിന്ന് തുടങ്ങണം. ഈയൊരു ശൈലിയാണ് മറ്റുള്ളവരുടെ മനസ്സിൽ നിങ്ങൾക്കായി ഒരു ഇടമുണ്ടാക്കി തരുന്നത്. അത് മറക്കരുത്. നിങ്ങളുടെ നടത്തമാണ് നിങ്ങളുടെ വലിയ ആയുധം. ഇനി മൂന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കാം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതായത് നിങ്ങളെക്കുറിച്ച് ഒരുപാട് സംസാരിക്കാതിരിക്കുക. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് കൂടുതൽ സംസാരിച്ചാൽ ആളുകൾ നമ്മളെ ശ്രദ്ധിക്കുമെന്നാണ്. എന്നാൽ സത്യം അതിന് നേരെ വിപരീതമാണ്. നിങ്ങളുടെ മൗനമാണ് നിങ്ങളെ കൂടുതൽ ശ്രദ്ധേയനാക്കുന്നത്. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, സംസാരമെന്നത് ഒരാളുടെ ബുദ്ധിയുടെ കണ്ണാടിയാണ്. അനാവശ്യമായി സംസാരിക്കുന്നത് ഒരാളുടെ ദൗർബല്യത്തെയാണ് കാണിക്കുന്നത്. നല്ലൊരാകർഷണശക്തി ഉണ്ടാക്കിയെടുക്കുന്നത് സ്വന്തം വാക്കുകളാൽ മാത്രമല്ല, മറിച്ച് തന്റെ മൗനം കൊണ്ടും മറ്റുള്ളവരെ കേൾക്കാനുള്ള കഴിവുകൊണ്ടുമാണ്. ഇന്ന് മിക്ക ആളുകളും തങ്ങളെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. തങ്ങളുടെ വലിയ കാര്യങ്ങളും നേട്ടങ്ങളും പ്രശ്നങ്ങളും എല്ലാം അവർ മറ്റുള്ളവരോട് വിളിച്ചു പറയും. ഒരാൾ എപ്പോഴും സ്വന്തം കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ അയാളുടെ സാന്നിധ്യം വളരെ പെട്ടെന്ന് തന്നെ മടുപ്പിക്കുന്നതായി മാറും. അയാൾക്ക് വലിയ അറിവോ ആഴമോ ഇല്ലെന്ന് മറ്റുള്ളവർക്ക് തോന്നും. അങ്ങനെയുള്ള ആളുകൾ ആകർഷകരായി തോന്നില്ല, പകരം അസ്ഥിരമായി മാത്രമേ തോന്നൂ. നല്ലൊരു പ്രഭാവലയത്തിന്റെ രഹസ്യം ഇതാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് വളരെ കുറച്ചുമാത്രം സംസാരിക്കുക. എന്നാൽ ലോകത്തിന് നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ തോന്നണം. നിങ്ങളൊരു പിടികിട്ടാത്ത രഹസ്യമായിരിക്കണം. നിങ്ങളുടെ ഉള്ളിൽ എന്തോ വലിയ കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് ആളുകൾക്ക് തോന്നണം. അവർക്ക് നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കാനൊരു താൽപ്പര്യമുണ്ടാകണം. പണ്ടുകാലത്തെ വലിയ രാജാക്കന്മാരും വീരന്മാരുമൊക്കെ ഇത്തരത്തിലൊരു നിഗൂഢത കാത്തു സൂക്ഷിച്ചിരുന്നവരാണ്. ചാണക്യനെപ്പോലുള്ള തന്ത്രജ്ഞരും ഇതേ വഴി തന്നെയാണ് സ്വീകരിച്ചിരുന്നത്. നിങ്ങൾ കുറച്ചും
സംസാരിക്കുമ്പോൾ ആളുകൾ നിങ്ങളെ അത്ര പെട്ടെന്ന് മനസ്സിലാക്കില്ല. അപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കും.
നിങ്ങൾ എത്രത്തോളം സംസാരിക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ കുറവുകൾ പുറം ലോകമറിയും. നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന പകുതി തെറ്റുകളും നമ്മുടെ നാവിൽ നിന്ന് വരുന്നതാണ്. ആ നാവിനെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ പകുതി പ്രശ്നങ്ങളും തീരും. അതുകൊണ്ട് മൗനമെന്നത് നിങ്ങളുടെ ദൗർബല്യങ്ങളെ മറച്ചുവെക്കാനുള്ള ഒരു വലിയ മതിലാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് കുറച്ചു മാത്രം പറയുമ്പോൾ ആർക്കും നിങ്ങളുടെ ചിന്തകളോ കഴിവുകളോ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയില്ല. ഈയൊരവസ്ഥ നിങ്ങളുടെ ആകർഷണശക്തിയെ വർദ്ധിപ്പിക്കുകയേയുള്ളൂ. ഒരു വലിയ വ്യക്തിത്വമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നതല്ല, മറിച്ച് ആളുകൾ നിങ്ങളെക്കുറിച്ച് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുക എന്നതാണ്. നിങ്ങളുടെ കഥകൾ നിങ്ങൾ തന്നെ പറയുന്നതിനേക്കാൾ നല്ലത് മറ്റുള്ളവരുടെ കഥകൾ നിങ്ങൾ കേൾക്കുന്നതാണ്. നിങ്ങൾ മറ്റുള്ളവരെ ശ്രദ്ധയോടെ കേൾക്കുമ്പോൾ ആ സംസാരത്തിന്റെ നിയന്ത്രണം നിങ്ങളുടെ കൈകളിലായിരിക്കും. ആളുകൾക്ക് നിങ്ങളെ വളരെ പക്വതയുള്ള ഒരാളായി തോന്നും. നിങ്ങൾ കാര്യങ്ങളെ ആഴത്തിൽ ചിന്തിക്കുന്ന ആളാണെന്ന് മറ്റുള്ളവർക്ക് തോന്നുമ്പോൾ അവർ നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങും. ജനക്കൂട്ടത്തിൽ നിന്ന് നിങ്ങളെ വേർതിരിച്ചു നിർത്തുന്ന ഒരു വലിയ ഗുണമാണിത്. അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, മിണ്ടാതിരിക്കുന്നത് ഒരു കുറവല്ല, അത് നിങ്ങളെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയാക്കി മാറ്റുന്ന ഒരു ബുദ്ധിയാണ്. നിങ്ങൾ എത്ര കുറച്ച് സംസാരിക്കുന്നുവോ അത്രയധികം ലോകത്തിന് നിങ്ങളെ അറിയാൻ ആഗ്രഹമുണ്ടാകും. ഈയൊരു രീതിയാണ് നിങ്ങളുടെ പ്രഭാവലയത്തിന് വലിയൊരു അടിത്തറ നൽകുന്നത്. ഇനി നാലാമത്തെ കാര്യത്തിലേക്ക് വരാം. നിങ്ങളുടെ ജീവിതത്തിൽ ചില മൂല്യങ്ങളും അതിരുകളും നിശ്ചയിക്കുക എന്നതാണത്. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, ജീവിതത്തിൽ കൃത്യമായ തത്വങ്ങളില്ലാത്ത ഒരാൾ കാറ്റിലുലയുന്ന ഇല പോലെയാണ്. കാറ്റെങ്ങോട്ടാണോ അടിക്കുന്നത് അങ്ങോട്ടേക്ക് ആ ഇല പറന്നുപോകും. ഒരു വലിയ വ്യക്തിത്വമെന്നത് വെറും നടത്തം കൊണ്ടോ സംസാരം കൊണ്ടോ മാത്രമുണ്ടാകുന്നതല്ല. അതിന്റെ ശരിക്കുമുള്ള ഉറപ്പ് നിങ്ങളുടെ മൂല്യങ്ങളിലാണ്. നിങ്ങളുടെ ജീവിതം ഏതു വഴിക്ക് പോകണമെന്നും ഏതൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്നും നിങ്ങൾക്ക് കൃത്യമായ ധാരണ വേണം. എന്തു വന്നാലും ഞാൻ ഈ കാര്യം ചെയ്യില്ല എന്നുറപ്പിച്ചു പറയാൻ നിങ്ങൾക്ക് കഴിയണം. ലോകം പറയുന്നത് കേട്ട് എപ്പോഴും മാറുന്ന ഒരാളുടെ പ്രഭാവലയം ഒരിക്കലും തിളങ്ങില്ല. സ്വന്തം ആത്മാഭിമാനത്തിന് വില നൽകുന്ന ഒരാൾ തന്റെ അതിരുകൾ കൃത്യമായി വരയ്ക്കും. ഏതൊക്കെ കാര്യങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കുമെന്നും എവിടെ ഞാൻ വിട്ടുവീഴ്ച ചെയ്യില്ല എന്നും നിങ്ങൾക്ക് നല്ല ബോധം വേണം. ഈയൊരു വ്യക്തത നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് നിങ്ങളെ വളരെ കരുത്തനാക്കും. നിങ്ങൾ നിങ്ങളുടെ മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുമ്പോൾ നിങ്ങളോട് കളിക്കാൻ കഴിയില്ലെന്ന് ഈ ലോകവും മനസ്സിലാക്കും. നിങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ ആരെയും അനുവദിക്കരുത്. ഒരു നല്ല പ്രഭാവലയമുള്ള വ്യക്തിയെ കാണുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാകും ഇദ്ദേഹത്തിന് സ്വന്തമായ ചില നിലപാടുകളുണ്ടെന്ന്. ആ ഒരു അതിര് മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള ബഹുമാനം വർദ്ധിപ്പിക്കും.
അനുവാദമില്ലാതെ ആർക്കും നിങ്ങളുടെ വ്യക്തിത്വത്തിലേക്ക് കടന്നുകയറാൻ കഴിയില്ല എന്നൊരു തോന്നൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം.
ജീവിതത്തിൽ അതിരുകളില്ലാത്തവർ മറ്റുള്ളവർക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ആളുകളായി മാറും. ആർക്കും അവരെ അപമാനിക്കാം, ആർക്കും അവരെ സ്വാധീനിക്കാം. അവരെല്ലാം മിണ്ടാതെ സഹിച്ചുകൊണ്ടിരിക്കും. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, അപമാനം സഹിക്കുന്ന ഒരാൾ മറ്റുള്ളവരെ അത് ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് എത്ര വലിയ കഴിവുകളുണ്ടായാലും ലോകത്തിന്റെ കണ്ണിൽ അവർ വെറും സാധാരണക്കാരായിരിക്കും. അവരുടെ പ്രഭാവലയം വളരെ മങ്ങിയതായിരിക്കും. സത്യം, അച്ചടക്കം, ബഹുമാനം, വിശ്വസ്തത തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. അത് ലോകത്തിനു മുന്നിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്യുക. നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാത്ത ഒരാളാണെന്ന് ആളുകൾ അറിയുമ്പോൾ അവർ നിങ്ങളെ ഗൗരവത്തോടെ കാണാൻ തുടങ്ങും. എല്ലാവരും പറയുന്നതിനൊപ്പം ഒഴുകിപ്പോകുന്ന ആളല്ല നിങ്ങളെന്ന് അവർക്ക് തോന്നണം. ഈ ഒരു കാര്യം ആളുകളുടെ ഉള്ളിൽ നിങ്ങൾക്കായി ഒരു പ്രത്യേക ബഹുമാനമുണ്ടാക്കിക്കൊടുക്കും. അവർ ചിന്തിക്കും, ഇദ്ദേഹത്തോട് കളിക്കാൻ പറ്റില്ല, ഇദ്ദേഹത്തിന് സ്വന്തമായ ഒരു അന്തസ്സുണ്ട് എന്ന്. ഈ ബഹുമാനമാണ് നിങ്ങളുടെ ആകർഷണശക്തിയെ പല മടങ്ങ് വർദ്ധിപ്പിക്കുന്നത്. പ്രഭാവലയം എന്നു പറഞ്ഞാൽ ആളുകൾ നിങ്ങളെ വെറുതെ നോക്കുക എന്നതല്ല, മറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ അവർക്കൊരു പേടിയോ അല്ലെങ്കിൽ ഒരാദരവോ തോന്നുക എന്നതാണ്. നിങ്ങൾ തെറ്റായ കാര്യങ്ങളെ എതിർക്കുമെന്ന് അവർക്കറിയാം. നിങ്ങളുടെ ആത്മാഭിമാനത്തെ ആരും തൊടാൻ നിങ്ങൾ അനുവദിക്കില്ല എന്ന് അവർക്കുറപ്പാണ്. ഇത് നിങ്ങളെ ഒരു പ്രത്യേക മനുഷ്യനാക്കി മാറ്റും. ഈ ലോകത്ത് എപ്പോഴും കിട്ടാൻ പ്രയാസമുള്ള കാര്യങ്ങൾക്കാണ് കൂടുതൽ വില. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മൂല്യങ്ങൾ കൃത്യമാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊക്കെ കാര്യങ്ങൾ വേണം, ഏതൊക്കെ വേണ്ട എന്ന് ഇന്ന് തന്നെ തീരുമാനിക്കുക. ഈയൊരു ഉറപ്പ് നിങ്ങളെ ശക്തനാക്കുക മാത്രമല്ല, നിങ്ങളുടെ ചുറ്റുമുള്ള ആ ഊർജത്തെയും ശക്തമാക്കും. നിങ്ങളെ നിസ്സാരമായി കാണാൻ പിന്നെ ആരും ധൈര്യപ്പെടില്ല. അഞ്ചാമത്തെ കാര്യം ഒരു നിഗൂഢത ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും വിളിച്ചു പറയരുത്. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ബുദ്ധിയും പണവും നിങ്ങളുടെ പദ്ധതികളും ഒരിക്കലും പൂർണ്ണമായി ആർക്കും വെളിപ്പെടുത്തരുത് എന്ന്. കാരണം മറച്ചുവെച്ചിരിക്കുന്ന ആയുധമാണ് ഏറ്റവും കൂടുതൽ ഫലം നൽകുന്നത്. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് എല്ലാം എല്ലാവരും അറിയേണ്ട കാര്യമില്ല. നിങ്ങളുടെ വലിയ സ്വപ്നങ്ങൾ, നിങ്ങളുടെ അധ്വാനം, നിങ്ങളുടെ വിഷമങ്ങൾ, ഇതെല്ലാം എല്ലാവരുടെയും മുന്നിൽ തുറന്നുവെക്കരുത്. ലോകത്ത് ഒരുപാട് തരം ആളുകളുണ്ട്. ചിലർ നിങ്ങളുടെ മുഖത്തു നോക്കി നല്ലത് പറയുമായിരിക്കും. എന്നാൽ നിങ്ങളുടെ വളർച്ചയിൽ അവർക്ക് അസൂയയായിരിക്കും. നിങ്ങളെ തടയാൻ നോക്കുന്നവരും തെറ്റായ ഉപദേശങ്ങൾ നൽകുന്നവരും ഒരുപാടുണ്ടാകും. അതുകൊണ്ടാണ് അപൂർണമായ വിവരങ്ങൾ മാത്രം ലോകത്തിന് നൽകണം എന്ന് പറയുന്നത്. നിങ്ങളുടെ പദ്ധതികൾ രഹസ്യമായി വയ്ക്കുക. നിങ്ങൾ എന്തു ചെയ്യുന്നുവെന്ന് നിങ്ങൾക്ക് മാത്രം അറിയാവൂ. നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നത് ആരും അറിയരുത്. ഫലം വരുമ്പോൾ മാത്രം ലോകമത് കണ്ടാൽ മതി. ഇങ്ങനെയുള്ള ഒരു നിഗൂഢത നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിർത്തും. ആർക്കും പെട്ടെന്ന് വായിക്കാൻ കഴിയാത്ത ഒരു പുസ്തകം പോലെയാകണം നിങ്ങൾ. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയരുത്. ഇങ്ങനെയുള്ള ഒരാളെ ആളുകൾക്ക് വലിയ
താൽപ്പര്യമായിരിക്കും. അവർ നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കും, നിങ്ങളെക്കുറിച്ച് പലതും ചിന്തിക്കും. ഈയൊരാകാംക്ഷ കാരണമാണ് നിങ്ങളുടെ പ്രഭാവലയം ആളുകളുടെ മനസ്സിൽ വലുതായി തോന്നുന്നത്.
ഇതൊരു മനഃശാസ്ത്രപരമായ കാര്യമാണ്. എന്തിനെക്കുറിച്ചാണോ നമുക്ക് കുറച്ചുമാത്രം അറിയാവുന്നത്, അതിന് നമ്മൾ കൂടുതൽ വില നൽകും. ഈ നിയമം മനുഷ്യർക്കും ഒരുപോലെയാണ്. നിങ്ങളുടെ പോരാട്ടങ്ങളും സങ്കടങ്ങളും എല്ലാവരോടും പറഞ്ഞാൽ നിങ്ങൾ അവർക്ക് വെറും സാധാരണക്കാരനായി മാറും. എന്നാൽ നിങ്ങൾ മൗനമായി അധ്വാനിക്കുകയും അതിന്റെ വിജയം മാത്രം ലോകത്തിന് കാണിച്ചു കൊടുക്കുകയും ചെയ്താൽ അവർക്ക് നിങ്ങളെ നിസ്സാരമായി കാണാൻ കഴിയില്ല. നിങ്ങളുടെ വിജയങ്ങൾ മാത്രം ലോകം കാണട്ടെ, അതിന്റെ പിന്നിലെ കഷ്ടപ്പാടുകൾ നിങ്ങൾ ആരോടും പറയേണ്ടതില്ല. ചാണക്യന്റെ നയം ഇതാണ്: ഫലം കാണിക്കുക, അധ്വാനം കാണിക്കരുത് എന്ന്. കാരണം ആളുകൾ വിശ്വസിക്കുന്നത് നിങ്ങളുടെ വാക്കുകളിലല്ല, മറിച്ച് നിങ്ങളുടെ നേട്ടങ്ങളിലാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിജയം മാത്രം ലോകത്തിനു മുന്നിൽ കൊണ്ടുവരിക. അപ്പോഴാണ് നിങ്ങളുടെ ശരിക്കുമുള്ള സ്വാധീനമുണ്ടാകുന്നത്. പണ്ടത്തെ വലിയ രാജാക്കന്മാരൊക്കെ തങ്ങളുടെ അടുത്ത നീക്കം എന്താണെന്ന് ആരെയും അറിയിക്കുമായിരുന്നില്ല. നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇതേ തന്ത്രം പയറ്റണം. നിങ്ങൾ എന്ത് കഴിവാണ് പഠിക്കുന്നത്, എങ്ങോട്ടാണ് പോകുന്നത് എന്നതൊക്കെ രഹസ്യമായിരിക്കട്ടെ. നിങ്ങളുടെ ഫലങ്ങൾ പുറത്തുവരുമ്പോൾ ആളുകൾക്ക് നിങ്ങളോട് വലിയ ബഹുമാനം തോന്നും. അവരുടെ ആ ആകർഷണം നിങ്ങളുടെ ഈ നിഗൂഢതയിൽ നിന്നാണ് വരുന്നത്. ഇത് നിങ്ങളുടെ പ്രഭാവലയത്തെ വളരെ കാന്തികമാക്കി മാറ്റും. ആറാമത്തെ കാര്യമെന്നു പറയുന്നത് നന്നായി വസ്ത്രം ധരിക്കുക എന്നതാണ്. നിങ്ങളുടെ പുറമേ കാണുന്ന രൂപം നിങ്ങളുടെ ആത്മാഭിമാനത്തിന്റെ അടയാളമാണ്. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യക്തിയുടെ ആദ്യത്തെ പരിചയം അവന്റെ വാക്കുകളിലൂടെയല്ല, അവന്റെ രൂപത്തിലൂടെയാണ് എന്ന്. ലോകമെത്ര മാറിയാലും ഒരു സത്യം അവിടെ തന്നെയുണ്ട്. ആളുകൾ നിങ്ങളെ ആദ്യം കാണുന്നു, പിന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു പ്രഭാവലയത്തിന് വസ്ത്രധാരണം വളരെ പ്രധാനമാണ്. നിങ്ങൾ വൃത്തിയുള്ള വസ്ത്രം ധരിക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് അത് വലിയൊരു മാറ്റം നൽകും. വസ്ത്രം മാറുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ഊർജവും ആത്മവിശ്വാസവും സാന്നിധ്യവും എല്ലാം മാറും. നമ്മൾ എങ്ങനെ വസ്ത്രം ധരിക്കുന്നുവോ അതുപോലെയായിരിക്കും നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ തോന്നുക. നിങ്ങൾ നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചു നിൽക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് പറയും, ഞാൻ തയ്യാറാണ്, ഞാൻ ശക്തനാണ് എന്ന്. നിങ്ങളൊരു പുതിയ ഷർട്ടോ അല്ലെങ്കിൽ നല്ലൊരു വസ്ത്രമോ ധരിക്കുമ്പോൾ നിങ്ങൾക്കൊരു പ്രത്യേക സന്തോഷം തോന്നാറില്ലേ? ആ സന്തോഷമാണ് നിങ്ങളുടെ ആത്മവിശ്വാസമായി പുറത്തേക്ക് വരുന്നത്. ചാണക്യന്റെ തത്വങ്ങളിൽ ഈ കാര്യം വളരെ വ്യക്തമാണ്. ഒരാൾ തന്റെ രൂപത്തിൽ അഹങ്കരിക്കരുത്, എന്നാൽ തന്റെ വേഷം മോശമാക്കാനും പാടില്ല. നല്ല വസ്ത്രധാരണം എന്നു പറയുന്നത് വെറും കാണിച്ചുകൂട്ടലല്ല, അത് നിങ്ങളുടെ അച്ചടക്കത്തെയും ആത്മവിശ്വാസത്തെയും കാണിക്കുന്ന ഒന്നാണ്. വലിയ വിലകൂടിയ വസ്ത്രങ്ങൾ വേണമെന്നില്ല, പക്ഷേ വൃത്തിയുള്ളതും നിങ്ങൾക്ക് ചേരുന്നതുമായ ലളിതമായ വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ലോകം നിങ്ങളെ ആദ്യം വിലയിരുത്തുന്നത് നിങ്ങളുടെ കാഴ്ചയിൽ നിന്നാണ്. നിങ്ങൾ എത്ര വലിയ ബുദ്ധിമാനാണെങ്കിലും വേഷം അലങ്കോലമാണെങ്കിൽ ആളുകൾ നിങ്ങളെ ഗൗരവമായി എടുക്കില്ല. നിങ്ങൾ നല്ല രീതിയിൽ ഒരുങ്ങി നിൽക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു വില നൽകുകയാണ്. നിങ്ങൾ നിങ്ങൾക്ക് വില നൽകുമ്പോൾ മാത്രമേ ലോകവും നിങ്ങൾക്ക് വില നൽകുകയുള്ളൂ.
ഒരു കരുത്തനായ മനുഷ്യന്റെ ലക്ഷണം അവന്റെ നടത്തവും വസ്ത്രധാരണവും എല്ലാം ചേർന്നതാണ്. അതുകൊണ്ടാണ് വലിയ വിജയികളായ ആളുകൾ എപ്പോഴും തങ്ങളുടെ രൂപത്തിൽ ശ്രദ്ധിക്കുന്നത്. അവർ ലളിതമായിരിക്കും, എന്നാൽ വളരെ വൃത്തിയുള്ളവരായിരിക്കും. നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലെ പേടിയെ ഇല്ലാതാക്കാൻ സഹായിക്കും. നിങ്ങൾ നന്നായി കാണപ്പെടുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ മറ്റുള്ളവരോട് സംസാരിക്കാൻ നിങ്ങൾക്കൊരു മടിയും തോന്നില്ല. ആ സാഹചര്യത്തെ ഭയമില്ലാതെ നേരിടാൻ നിങ്ങൾക്ക് കഴിയും. ഈയൊരു ആത്മവിശ്വാസം നിങ്ങളുടെ മുഖത്ത് ഒരു പ്രത്യേക തിളക്കം നൽകും. ആ തിളക്കം കണ്ടാണ് ആളുകൾ നിങ്ങളിലേക്ക് വരുന്നത്. അതുകൊണ്ട് വസ്ത്രധാരണത്തെ ഒരിക്കലും കുറച്ചു കാണരുത്. ഇത് നിങ്ങളുടെ ശക്തിയുടെ ഒരു ഭാഗമാണ്. ചാണക്യൻ പറഞ്ഞു, നല്ല സ്വഭാവമുള്ള ഒരാളെ അവന്റെ പെരുമാറ്റം കൊണ്ടും വേഷം കൊണ്ടും തിരിച്ചറിയാമെന്ന്. നിങ്ങൾ എവിടെ പോകുമ്പോഴും നല്ല രീതിയിൽ ഒരുങ്ങിപ്പോകുക. അത് നിങ്ങളുടെ പ്രഭാവലയത്തെ കൂടുതൽ ശക്തമാക്കും. ഏഴാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം നിങ്ങളുടെ ചിന്താഗതി മാറ്റുക എന്നതാണ്. നിങ്ങളുടെ മനസ്സു മാറാതെ നിങ്ങളുടെ പ്രഭാവലയം മാറില്ല. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ തന്റെ മനസ്സിൽ എന്ത് കരുതുന്നുവോ അവൻ അതുപോലെയായി മാറും എന്ന്. നിങ്ങൾക്ക് നിങ്ങളുടെ ആകർഷണ ശക്തി വർദ്ധിപ്പിക്കണമെങ്കിൽ അത് പുറമേ നിന്നല്ല തുടങ്ങേണ്ടത്, നിങ്ങളുടെ ഉള്ളിൽ നിന്നാണ്. നിങ്ങൾ നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. നിങ്ങൾ ഉള്ളുകൊണ്ട് പാവമാണെന്നും പേടിയുള്ളവനാണെന്നും വിചാരിച്ചാൽ പിന്നെ എന്ത് ചെയ്താലും നിങ്ങളുടെ പ്രഭാവലയം തെളിയില്ല. എന്നാൽ എല്ലാ ദിവസവും നിങ്ങൾ സ്വയം പറഞ്ഞു തുടങ്ങണം, ഞാൻ ശക്തനാണ്, എനിക്കെന്നിൽ വലിയ വിശ്വാസമുണ്ട് എന്ന്. ഈ ചിന്ത നിങ്ങളുടെ ഉള്ളിൽ ഉറച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓരോ ചലനവും മാറും. നിങ്ങൾ മറ്റുള്ളവരേക്കാൾ താഴെ അല്ല എന്ന് നിങ്ങൾ ആദ്യം വിശ്വസിക്കണം. മറ്റുള്ളവരെ ആകർഷിക്കാൻ നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല. മറിച്ച് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മികച്ചവനാക്കി മാറ്റണം എന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഊർജം തനിയേ വരും. ലോകം നിങ്ങളെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നു എന്നതിനേക്കാൾ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നു എന്നതാണ് പ്രധാനം. സ്വയം സംശയിക്കുന്ന ഒരാളെ ഈ ലോകം ഒരിക്കലും ബഹുമാനിക്കില്ല. നിങ്ങൾ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനു വേണ്ടി ജീവിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ശക്തി നഷ്ടപ്പെടും. അവരെന്നെ ഇഷ്ടപ്പെടുമോ എന്നൊരു പേടി നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകാൻ പാടില്ല. മറ്റുള്ളവരുടെ അംഗീകാരത്തിനു വേണ്ടി കാത്തുനിൽക്കുന്നവർക്ക് ഒരിക്കലും നല്ലൊരു വ്യക്തിത്വമുണ്ടാകില്ല. കരുത്തനായ ഒരാൾ മറ്റുള്ളവരെ സുഖിപ്പിക്കാൻ വേണ്ടി ജീവിക്കുന്നവനല്ല, മറിച്ച് തന്റെ ലക്ഷ്യത്തിനുവേണ്ടി അധ്വാനിക്കുന്നവനാണ്. ആകർഷണമെന്ന് പറയുന്നത് എപ്പോഴും കിട്ടാൻ പ്രയാസമുള്ള കാര്യങ്ങളിലാണുള്ളത്. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ നടന്നാൽ ആളുകൾ നിങ്ങളെ വില കുറച്ചു കാണും. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് മുന്നോട്ടു പോകുമ്പോൾ ആളുകൾ തനിയെ നിങ്ങളുടെ പിന്നാലെ വരും. നിങ്ങളുടെ മനസ്സ് മാറുന്നതിനനുസരിച്ച് ലോകത്തിന് നിങ്ങളോടുള്ള മനോഭാവവും മാറും.
നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി ഓർത്തുനോക്കാം. ജീവിതത്തിൽ ഒരു നല്ല പ്രഭാവലയമുണ്ടാക്കിയെടുക്കുക എന്നത് നിങ്ങളുടെ കയ്യിൽ തന്നെയാണിരിക്കുന്നത്. അത് നിങ്ങൾ നടന്നുവരുന്ന രീതിയിലാണ്, നിങ്ങൾ നിൽക്കുന്ന രീതിയിലാണ്, നിങ്ങളുടെ കണ്ണുകളിലെ ആ ഉറപ്പിലാണ്. മിതമായി സംസാരിക്കാൻ ശീലിക്കുക. പറയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ പ്രവർത്തിച്ചു കാണിക്കുക.
നിങ്ങളുടെ ജീവിതത്തിന് ചില നിയമങ്ങളുണ്ടാക്കുക. എന്തു വന്നാലും ആ നിയമങ്ങളിൽ നിന്ന് വ്യതിചലിക്കരുത്. മറ്റുള്ളവർക്ക് നിങ്ങളോടൊരു ആദരവ് തോന്നുന്നത് നിങ്ങളുടെ ഈ ഉറപ്പിലൂടെയാണ്. വസ്ത്രധാരണത്തിലും വൃത്തിയിലും ശ്രദ്ധിക്കുക. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ ആ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നോക്കാം. അതിതാണ്, ഒരിക്കലും ആരെയും ആകർഷിക്കാൻ ശ്രമിക്കരുത്. മറ്റുള്ളവരുടെ മുന്നിൽ നല്ലവനാകാനോ അല്ലെങ്കിൽ അവരെ സ്വാധീനിക്കാനോ നിങ്ങൾ കഷ്ടപ്പെടേണ്ടതില്ല. ചാണക്യൻ പറഞ്ഞു, മറ്റുള്ളവരുടെ കയ്യടിക്ക് വേണ്ടി ജീവിക്കുന്നവനെ ലോകം ഒരിക്കലും ആദരിക്കില്ല എന്ന്. ഈ ലോകത്ത് ഏറ്റവും പാവങ്ങളായി കാണപ്പെടുന്നത് എപ്പോഴും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ നോക്കുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് തങ്ങളുടെ സ്വന്തം വ്യക്തിത്വം നഷ്ടപ്പെടും. മറ്റുള്ളവരുടെ കണ്ണിലും അവർക്കൊരു വിലയുമുണ്ടാവില്ല. സ്വന്തം നിലപാടുകൾക്ക് വില നൽകുന്നവരെ മാത്രമേ ആളുകൾ ബഹുമാനിക്കൂ. നിങ്ങളെപ്പോഴും മറ്റുള്ളവരുടെ മെസ്സേജിന് ഉടനെ മറുപടി നൽകാനും അവർ പറയുന്നതെല്ലാം അനുസരിക്കാനും നടന്നാൽ നിങ്ങളുടെ വില കുറയും. ഒരാളെ പേടിച്ച് അല്ലെങ്കിൽ ഒരാളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ താൽപ്പര്യങ്ങൾ മാറ്റിവെക്കരുത്. അങ്ങനെയുള്ള പെരുമാറ്റം നിങ്ങളുടെ ഊർജത്തെ നശിപ്പിക്കും. ചാണക്യൻ ഇതിനെ വിളിക്കുന്നത് സ്വയം ചെറുതാകലെന്നാണ്. സ്വയം ചെറുതാകുന്നവനെ ലോകമൊരിക്കലും വലുതായി കാണില്ല. കരുത്തരായ ആളുകൾ ആരുടെയും പിന്നാലെ ഓടാറില്ല. അവർ തങ്ങളുടെ ജീവിതത്തിലും ലക്ഷ്യങ്ങളിലും മാത്രം ശ്രദ്ധിക്കുന്നു. അപ്പോൾ ആളുകൾ തനിയെ അവരുടെ അടുത്തേക്ക് വരും. നിങ്ങൾ നിങ്ങളെ പൂർണ്ണമായി അംഗീകരിക്കുക. നിങ്ങളുടെ കുറവുകളും കഴിവുകളുമെല്ലാം നിങ്ങളുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഒരു പ്രത്യേക ഊർജം വരും. ഈ വ്യക്തി ആരെയും പേടിച്ചല്ല ജീവിക്കുന്നത് എന്നൊരു തോന്നൽ മറ്റുള്ളവർക്കുണ്ടായാൽ അവർ നിങ്ങളെ ആദരിക്കും. മറ്റുള്ളവർ എന്തു വിചാരിക്കും എന്ന് പേടിക്കുന്നത് നിർത്തുക. ഞാൻ എങ്ങനെയുള്ള ഒരാളായി മാറണം എന്ന് മാത്രം ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾ ഏത് സദസ്സിൽ പോയാലും എല്ലാവരുടെയും ശ്രദ്ധ നിങ്ങളിൽ തന്നെയായിരിക്കും. നിങ്ങൾ ആരെയും ആകർഷിക്കാൻ നോക്കേണ്ടതില്ല. മറിച്ച് നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ആളുകളെ സ്വാധീനിക്കാൻ നിങ്ങൾക്ക് കഴിയും.
നിങ്ങളുടെ ചിന്തകളെ എപ്പോഴും പോസിറ്റീവായി വയ്ക്കുക. എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്ന ബോധം നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും വേണം. ഈ ലോകത്ത് ഒന്നും അസാധ്യമായിട്ടില്ല. പണ്ട് ചാണക്യൻ പറഞ്ഞ ഈ കാര്യങ്ങൾ ഇന്നും ഒരുപോലെ വിലയുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലെ ആ വലിയ ശക്തിയെ ഉണർത്താൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. ഈ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും നിങ്ങളുടെ ജീവിതത്തിൽ പതുക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുക. മാറ്റം ഒരു ദിവസം കൊണ്ടുണ്ടാവില്ല. പക്ഷേ നിരന്തരമായ ശ്രമമുണ്ടെങ്കിൽ നിങ്ങളും ഒരു വലിയ വ്യക്തിത്വമായി മാറും. ആരും പറയാത്ത ഈ രഹസ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കട്ടെ. പ്രഭാവലയം എന്നു പറയുന്നത് നിങ്ങൾ ധരിക്കുന്ന വസ്ത്രത്തിലല്ല, മറിച്ച് നിങ്ങളുടെ ചിന്തയിലാണ്. നിങ്ങളുടെ ചുവടുകളിൽ ആ സമാധാനവും ആത്മവിശ്വാസവും നിറയട്ടെ. മറ്റുള്ളവരുടെ പിന്നാലെ ഓടുന്നത് നിർത്തി നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നടക്കുക. അപ്പോൾ ഈ ലോകം മൊത്തം നിങ്ങളുടെ പിന്നാലെ വരും. നിങ്ങൾ ആരെയും ആകർഷിക്കേണ്ടതില്ല. നിങ്ങൾ നിങ്ങളായിരുന്നുകൊണ്ട് തന്നെ ഈ ലോകത്തെ കീഴടക്കുക. പ്രകാശം പരക്കട്ടെ. നിങ്ങളുടെ ഉള്ളിലെ ആ വലിയ ഊർജം ലോകമറിയട്ടെ. നിശബ്ദത കൊണ്ട് ലോകത്തെ കീഴടക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ.